ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
എങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്തിലെ പടിഞ്ഞാറൻ മേഖലയിലെ 12, 13, 14 വാർഡുകളിൽ തകർന്ന റോഡുകൾ പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥയും പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചു. അഞ്ചാംകല്ല് പാർട്ടി ഓഫീസ് പരിസരത്ത് നിന്നാരംഭിച്ച പ്രതിഷേധ ജാഥ DCC member Irshad K Chettuva ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന പ്രതിഷേധ സമരത്തിൽ പി ബി വെങ്കിടേശ്വരൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കാര്യാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഘോഷ് തുഷാര, പഞ്ചായത്ത് അംഗം ചെമ്പൻ ബാബു, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ പി പ്രലോഭ്, കോൺഗ്രസ് നേതാക്കളായ കെ പി ആർ പ്രതീഷ്, സാലിഷ് തുഷാര, ഫാറൂഖ് യാറത്തിങ്കൽ, രാധാകൃഷ്ണൻ കല്ലുങ്ങൽ, ലത്തീഫ് കെട്ടുമ്മൽ എന്നിവർ സംസാരിച്ചു.
റോഡുകളെല്ലാം തോടുകളായി, റോഡുകളെല്ലാം തോടുകളായി, റോഡുകളെല്ലാം തോടുകളായി, റോഡുകളെല്ലാം തോടുകളായി. പ്രതികരിക്കൂ നാട്ടാരെ, പ്രതികരിക്കൂ നാട്ടാരെ. റോഡുകളെല്ലാം തോടുകളായി, റോഡുകളെല്ലാം തോടുകളായി, റോഡുകളെല്ലാം തോടുകളായി. പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ.
നേതൃത്വത്തിൽ അതത് പ്രദേശങ്ങളിൽ ഇത്തരം പ്രതിഷേധ സമരങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഇതൊരു സൂചനാ സമരമാണ്. ഈ സൂചനാ സമരം ഉത്തരവാദിത്തപ്പെട്ടവർ കണ്ട് ഇതിന് അടിയന്തരമായ പരിഹാരം കാണാൻ തയ്യാറായില്ലെങ്കിൽ തീർച്ചയായും അതിശക്തമായിട്ടുള്ള ജനകീയ പ്രക്ഷോഭങ്ങളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എങ്ങണ്ടിയൂർ മണ്ഡലം കമ്മിറ്റി മുന്നോട്ട് വരും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഇന്ന് ഇത്തരത്തിലൊരു സമരം സംഘടിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത 12, 13, 14 വാർഡുകളിലെ കോൺഗ്രസ് പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
നമ്മൾ ഈ സമരം എത്രയോ നാളുകളായി എങ്ങണ്ടിയൂർ പഞ്ചായത്തിന്റെ കണ്ണു തുറപ്പിക്കാൻ പല പല വലിയ സമരങ്ങളും ചെറിയ സമരങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ വാർഡ് തലത്തിൽ ചെറിയ ചെറിയ സമരങ്ങൾ നടത്തിക്കൊണ്ട് വലിയൊരു പ്രക്ഷോഭം അടുത്ത ദിവസം തന്നെ എങ്ങണ്ടിയൂർ പഞ്ചായത്തിലേക്ക് നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു തുടക്കം മാത്രമാണ്. ഈ എളിയ സമരത്തിന്റെ ജാഥയിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ.
Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.